നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് പോകാം. ഇന്നത്തെ വിഷയം mswaraj എന്ന് പറയുന്ന ഒരു നേതാവിൻ്റെ, cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ഇപ്പം നിലമ്പൂരിൽ മത്സരിച്ച എം സ്വരാജിൻ്റെ ഒരു പത്രസമ്മേളനം കണ്ടു. ആ പത്രസമ്മേളനത്തിൽ എത്ര ഗംഭീരമായിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ചെയ്തു പോയ പ്രവൃത്തികളെക്കുറിച്ച് അദ്ദേഹത്തോട് പത്രക്കാർ ചോദിക്കുന്നു, ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? എന്നാൽ അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾ ചെയ്തതിനെക്കുറിച്ചോ അതിൻ്റെ വിശദാംശങ്ങളിലേക്കോ ഒന്നും അദ്ദേഹം കടന്നിട്ടില്ല. അതിന് പകരമായി അദ്ദേഹം ചെയ്തത് വളരെ മനോഹരമായി അത് പറഞ്ഞു വെക്കുക എന്നുള്ളതാണ്. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. അതായത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾക്ക് പോലും കാര്യങ്ങൾ ബോധ്യപ്പെടും. എന്താണ് പുതുതലമുറയിലെ രാഷ്ട്രീയ പ്രവർത്തകർ എന്നവകാശപ്പെടുന്ന രാഷ്ട്രീയം ഏതുമില്ല അരാഷ്ട്രീയവാദികൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് UDF എന്ന് പറയുന്ന മുന്നണിയുടെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു പിക്ചർ കിട്ടും. എന്ന് സിമ്പിളാണ് കാര്യം. അതായത് ഇവരാരും ഒരു രാഷ്ട്രീയ പ്രവർത്തകരേ അല്ല, അരാഷ്ട്രീയവാദികൾ എന്നുള്ള നിലയ്ക്ക് തന്നെ വേണം അവരെ മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ mswaraj കാര്യങ്ങളിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട് ഇവരെ അരാഷ്ട്രീയവാദികൾ എന്ന് വിളിക്കുന്നു? അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നു. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ ഷാഫി പറമ്പിലിനെയോ ആ തുടങ്ങി PC Vishnunath അങ്ങനെ തുടങ്ങി അവരുടെ ഒരു യൗവന നിര എന്ന് പറയുന്ന തരത്തിലുള്ള ഒരാളുടെ പേര് പോലും ഈ പറഞ്ഞ് പരാമർശിക്കാതെയാണ് അദ്ദേഹം പറഞ്ഞു പോരുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കുമ്പോൾ ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രീയമായി നിൽക്കണമെങ്കിൽ, രാഷ്ട്രീയമായി ചിന്തിക്കണമെങ്കിൽ, രാഷ്ട്രീയ ബോധത്തോടു കൂടി പെരുമാറണമെങ്കിൽ, അങ്ങനെ വേണമെങ്കിൽ വളരെ അടിത്തറയുണ്ടാവണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം താഴേക്കിടയിൽ നിന്ന് ജനങ്ങളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിച്ച് ശക്തമായ ഒരു ബേസ് അല്ലെങ്കിൽ ഒരു അടിത്തറ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്നാൽ പുതുതലമുറയിലെ UDFന്റെ ഏറ്റവും ശാപമായി UDFനെ അല്ലെങ്കിൽ congress പാർട്ടിയെ നയിച്ച് പിന്നെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ശാപമായി മാറിയിരിക്കുന്നത് ഈ അടിത്തറയില്ലായ്മ ഒന്ന് തന്നെയാണ് എന്ന് പറയുകയാണ്. എങ്ങനെ അടിത്തറയില്ലാതെയാകുന്നു എന്നുള്ളതാണ് നമ്മൾ അടുത്തതായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം. ഇനി രാഹുൽ മാങ്കൂട്ടം, shafiparambil, PC Vishnunath തുടങ്ങിയ നേതാക്കന്മാർ, വിഷ്ണുനാഥിനെ നമുക്ക് കുറച്ചൊന്ന് മാറ്റി നിർത്താം, എങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും എങ്ങനെയാണ് ഒരു ഇത്രയും വലിയ പ്രഖ്യാപിത രാഷ്ട്രീയ നേതാക്കന്മാരായി വളർന്നു വരാൻ ഇടയായ സാഹചര്യം? അത് mswaraj പറയുന്നുണ്ട്. റീലുകൾ, മാധ്യമങ്ങൾ അവരെ എടുത്ത് വലുതാക്കുന്നു, നവമാധ്യമത്തിലുള്ള അവരുടെ ഫൈറ്റുകൾ, അതായത് ഇന്ന് ഫേസ്ബുക്ക്, അതോടൊപ്പം തന്നെ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിലിടുന്ന പോസ്റ്റുകളിലൂടെ, അതിലൂടെ ഇടുന്ന റീലുകളിലൂടെ, അങ്ങനെ നിരന്തരമായി ഈ രീതിയിൽ ഒരിക്കലും ഒരു സാമൂഹ്യ പ്രസക്തി ഇല്ലാത്ത രീതിയിൽ വളർന്നു വന്ന നേതാക്കന്മാരാണ് അവരൊക്കെ തന്നെയും എന്നാണ് വളരെ കൃത്യമായി പറയുന്നത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ ഒരു പ്രശ്നത്തിൽ കൃത്യമായി ഇടപെടൽ നടത്താനോ ജനങ്ങളുമായി കാര്യങ്ങൾ നേരിട്ട് സംവദിക്കാനോ ഇതുവരെ ഈ നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരെ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലാതാക്കുന്ന ചില ഘടകങ്ങൾ. അതായത് പറയുന്നത് പേഴ്സണൽ മേക്കപ്പ് മാൻമാരെ പോലും കൊണ്ടു നടക്കുന്ന തരത്തിലേക്ക് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ അധപ്പതിച്ചു. വളരെ കൃത്യമല്ലേ? അവർക്ക് അവരുടെ ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വരെ ആൾക്കാരുണ്ട്. അവർ ഇന്ന് ഏത് വസ്ത്രം ധരിക്കണം, ഇന്ന് മുണ്ടുടുക്കണോ, ആ മുണ്ടുടുക്കുമ്പോൾ അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന ഷർട്ട് ഏതാണ്, ഇനി ഒരു പബ്ലിക് ഫംഗ്ഷന് പോകുമ്പോൾ ആ ഫംഗ്ഷന് ഉപയോഗിക്കേണ്ട ഷർട്ടിൻ്റെ നിറം എന്താണ്, അവിടെ എത്തിപ്പെടുന്ന അവിടെ ഇപ്പം നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തവണ മാളവികയെയും അതോടൊപ്പം തന്നെ നമ്മുടെ അനുശ്രീയെയും സൈജു കുറുപ്പ് തുടങ്ങിയ ചലച്ചിത്ര താരങ്ങളെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഡ്രസ് കോഡ് എന്തായിരുന്നു, ആരാണ് ഈ ഡ്രസ് കോഡ് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നത്, ആ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്ന ആരാണ്, ഇങ്ങനെ വളരെ കൃത്യമായി ഒരു പേഴ്സണൽ മേക്കപ്പ് മാൻ, ഒരു കോസ്റ്റ്യൂം ഡിസൈനർ, ഇങ്ങനെ തുടങ്ങി പലരെയും ഒപ്പം കൊണ്ടു നടന്ന് അവരുടെ മുടി, ഇന്നത്തെ ഹെയർ സ്റ്റൈലിംഗ് എങ്ങനെ ആയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളിൽ പോലും അതീവ ശ്രദ്ധാലുക്കളായി നിന്നുകൊണ്ടാണ് ഇവർ പൊതുരംഗത്തേക്ക് വരുന്നത്. അപ്പൊ ഇവർ വരുന്നത് പൊതുരംഗമല്ല, മറിച്ച് അരാഷ്ട്രീയത ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലേക്കാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലേക്ക് കടന്നു വരുന്ന ഇവർക്ക് ജനങ്ങളോട് യാതൊരു കമ്മിറ്റ്മെന്റും ഇല്ലാത്ത തരത്തിലാണ് അവർ ജീവിച്ചു പോകുന്നത്. അതായത് ഇവർ ഇതിനു വേണ്ടി ധാരാളമായി പണം മുടക്കുന്നു. ഒപ്പം തനിക്ക് നവമാധ്യമങ്ങളിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കപ്പെടാനും വേണ്ടിയിട്ട് ഉടനെ ഒപ്പം ഒരു വലിയ തോതിൽ പണം മുടക്കിക്കൊണ്ട് സ്വന്തമായി ക്യാമറ ടീമുകളെയും അവർ അവരുടെ ടീമിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതും വളരെ കൃത്യമായി mswaraj അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ഇനിയിപ്പോൾ പറയും നമ്മുടെ മുഹമ്മദ് റിയാസ് പോകുന്നു. മുഹമ്മദ് റിയാസ് എന്നൊക്കെ പറഞ്ഞ ഒരു ജനങ്ങളുമായി പ്രവർത്തിച്ച് SFI പോലെയുള്ള DYFI പോലെയുള്ള സംഘടനകളിലൂടെ പ്രവർത്തിച്ച് നിരവധി സമര മുഖങ്ങൾ നേരിട്ട് കണ്ടിട്ട് അങ്ങനെയെല്ലാം ഇവർ ഒരു നേതാവായി മാറുകയും പിന്നീട് അർഹതപ്പെട്ട ഒരു സ്ഥാനം എന്നുള്ള നിലയിൽ മന്ത്രിയായി അവരോധിക്കപ്പെടുകയും ചെയ്ത ആളുകളാണെന്നേ. അപ്പോൾ അവർ അങ്ങനെ എത്തിപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി ചിലപ്പോൾ റീലുണ്ടാക്കിന്നിരിക്കും. അത് സ്വന്തം കീശയിൽ നിന്ന് അല്ലാന്നുണ്ടെങ്കിൽ ഈ ജനങ്ങളിൽ നിന്ന് പറ്റിച്ചെടുത്ത കാശ് മുടക്കിയിട്ടല്ല അവർ റീൽ ചിത്രീകരണം നടത്തുന്നത്. അപ്പൊ ഇവിടെ സംഭവിക്കുന്ന അങ്ങനെയല്ല. ഇതിനു വേണ്ടി, അതായത് തന്നെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായി. അപ്പോൾ നമുക്കറിയാം, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒരു പാലത്തിന്റെ, അതായത് പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ഒരു പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തങ്ങളുടേതാക്കി തീർക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമം ഉണ്ടായിരുന്നു. അതിനെ അവിടുത്തെ ജനങ്ങളും DYFI പ്രവർത്തകരും എങ്ങനെയാണ് നേരിട്ടത് എന്ന് നമുക്കറിയാം. അവിടെ റീൽ ചിത്രീകരണവുമായി ചെന്ന സമയത്ത് പറ്റില്ല എന്ന് തീർത്ത് ജനങ്ങൾ പറഞ്ഞു. ആ സമയത്ത് പോലും ജനങ്ങളോട് കുതിര കയറാനാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ശ്രമിച്ചത്. ഇവിടെ എവിടെയാണ് രാഷ്ട്രീയ ബോധം?
അതുപോലെ പ്രസംഗത്തിനിടയിൽ ലഡു പിന്നെ വിജയ എന്ന് വിളിക്കാൻ അവിടെ എവിടെയാണ് രാഷ്ട്രീയ ബോധം? അപ്പം നമ്മൾ mswarajിന്റെ വാക്കുകൾ വളരെ കൃത്യമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. mswaraj എന്ന് പിന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, എടോ വിജയ എന്ന് വിളിക്കാൻ ഒരു രാഷ്ട്രീയ നേതാവിനെ, ഒരു മുഖ്യമന്ത്രി പദത്തിലിരിക്കുന്ന ഒരാളെ ആഭ്യന്തര വാഴയെന്നും എടോ വിജയ എന്നും പേരെടുത്ത് വിളിക്കാൻ ഏത് രാഷ്ട്രീയ നേതാക്കളുണ്ട് ഇന്നിവിടെ? അപ്പൊ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് അവർ വ്യക്തിപരമായി ഈ ഒരു സംഭവത്തെ കാണുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊരിക്കലും ഒരു നല്ല രാഷ്ട്രീയ നേതാവിന് ചേരുന്ന പ്രവൃത്തിയല്ല. വ്യക്തിപരമാകാൻ പാടില്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എപ്പോഴും നിലപാടുകൾ അനുസരിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ആശയങ്ങൾ തമ്മിലുള്ള സംഘട്ടനമായിരിക്കണം എന്ന് തന്നെയാണ്. ഇതറിയാൻ വയ്യാത്ത വെറും പോഴന്മാരായ കുറേയധികം നേതാക്കളെ കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ ശരിക്കും UDFകാർ ചെയ്യുന്നത്, അല്ലെങ്കിൽ congress പാർട്ടി ചെയ്യുന്നത്. എല്ലാ കാലത്തിലും കോൺഗ്രസിലുണ്ടായിട്ടുള്ള യുവജനങ്ങൾ ഒരു എന്താ പറയുക, അവിടെ ഉണ്ടാകുന്ന ഒരു വലിയ പരിവർത്തനത്തിന് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വലിയ മാറ്റം ഉണ്ടാകണം. തിരുത്തൽവാദം പോലെയുള്ള, അല്ലെങ്കിൽ mswaraj പറയുന്നത് അങ്ങനെയാണ്, ഒരു തിരുത്തൽ ശക്തിയായി മാറാൻ സാധിക്കണം. ഇപ്പൊ നമുക്കറിയാം, പലപ്പോഴും വികസന വിരുദ്ധരെന്നും ഇവിടെ ട്രാക്ടറിനെതിരായിട്ടും കമ്പ്യൂട്ടറിനെതിരായിട്ടും സമരം ചെയ്തവരാണ് ഇവിടുത്തെ CPMകാർ എന്ന് പറയുന്ന ഒരു മുടന്തൻ വാദം ഇപ്പോഴും പിന്തുടരുന്നുണ്ട്. അതേസമയം കാലോചിതമായി CPM എന്ന് പറയുന്ന പാർട്ടി പരിഷ്കരിക്കപ്പെടുകയും ഒരു സംസ്ഥാനത്തിന് ടെക്നോളജിക്കലായിട്ടും, അതായത് ഏതൊക്കെ ആസ്പെക്റ്റുകളിൽ ഒരു ഡെവലപ്മെന്റ് വേണം, ഒരു വികസനം വേണം എന്നത് കൃത്യമായി മനസ്സിലാക്കി അതിനനുഗുണമായ രീതിയിൽ പ്രത്യയശാസ്ത്ര രൂപകൽപ്പന പോലും നടത്തുകയും ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെ ഒരു തിരുത്തൽവാദ ശക്തിയായി മാറാൻ പിന്നീട് വന്ന യുവ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അടിവരയിട്ട് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ യുവാക്കൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അവരാരും പാർട്ടിയെ ഒരു പുതിയ തരത്തിലേക്ക് നയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാരണം. ഇതിനു മുമ്പ് ഒരു തിരുത്തൽവാദം വന്നു, അത് രമേശ് ചെന്നിത്തലയൊക്കെ യങ്സ്റ്റേഴ്സായിട്ട് യുവതുർക്കികളായിരിക്കുന്ന കാലഘട്ടത്തിലാണ് വന്നത്. പക്ഷേ അത് ഒരു മാറ്റത്തിലേക്കല്ല, ഒരു പോസിറ്റീവ് മാറ്റത്തിലേക്കല്ല, പകരം ഒപ്പമുണ്ടായിരുന്ന നേതാക്കന്മാരെ കഴിവുകെട്ടവരാക്കിയും അവരുടെ ചില മേധാവിത്വത്തിന് എതിരായി ശബ്ദമുയർത്തിക്കൊണ്ടും ഒരു തിരുത്തൽവാദം രൂപീകരിക്കുകയായിരുന്നു congress ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴും അത് തന്നെ ആവർത്തിച്ചു പോരുന്നു. ഇതിനപ്പുറത്തേക്ക് ആശയപരമായ ഒരു മാറ്റത്തിനോ ഒരു തിരുത്തലിനോ congress പാർട്ടി തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് mswaraj പറഞ്ഞു വെക്കുന്നത്. mswaraj നമുക്കറിയാം, ഒരുപാട് കാലങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം SFIയിലൂടെയും DYFIയിലൂടെയും ഒക്കെ കൃത്യമായ വീക്ഷണത്തിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി വരുന്ന ഒരു നേതാവായിട്ട് തന്നെ അംഗീകരിക്കപ്പെട്ട ഒരാൾ തന്നെയാണ്. SFIയിലൂടെയും DYFIയിലൂടെയും അദ്ദേഹം നയിച്ച സമരങ്ങൾ നിരവധിയാണ്. അങ്ങനെ ഒരു സമരചരിത്രം എടുത്തു പറയാൻ സത്യത്തിൽ ഇന്നത്തെ UDFകാർക്കോ കോൺഗ്രസ്സുകാർക്കോ കഴിയില്ല. അങ്ങനെ ഒരു സമരചരിത്രം അവർക്ക് ആർക്കുമില്ല. ഷാഫി പറമ്പിലാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലോ അല്ലെങ്കിൽ പുതിയ തലമുറയിൽപ്പെട്ട ഏത് congress നേതാവിനെ എടുത്തു നോക്കിക്കോളൂ, അവർക്ക് ശോഭിക്കാൻ കഴിയുന്ന ഒരു 10 വർഷക്കാലം കടന്നു പോകുമ്പോഴും നിന്നെടുത്ത് തന്നെ നിൽക്കുകയാണ് അവർ.
നിന്നെടുത്ത് നിൽക്കുകയാണ്, അല്ല അവർക്ക് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അതേസമയം SFIO ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ മാറി മാറി വന്നിട്ടാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോഴും അദ്ദേഹം 20 കോടി രൂപ സമാഹരിച്ച DYFIയെ കുറിച്ച് mswaraj പറയുന്നുണ്ട്. 20 കോടി എന്തിനാണ് വയനാട്? പിന്നെ അതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. വയനാട് അവിടെ ആൾക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് 20 കോടി രൂപ 25 വീട് എന്നുള്ള കണക്കിൽ പണം പിരിച്ചുവെങ്കിൽ തന്നെയും, അതായിരുന്നു അവരുടെ ടാർഗറ്റ് എങ്കിൽ തന്നെയും അവരുടെ കയ്യിലേക്ക് 20 കോടി രൂപ എത്തുന്നു. അപ്പോഴും mswaraj പറയുന്നുണ്ട്, എവിടെ നിന്നും പിരിവെടുത്തിട്ടല്ല, പകരം ആക്രി പെറുക്കി വിറ്റും കൂലിപ്പണി ചെയ്തും ചലഞ്ചുകൾ നടത്തിയും ഒക്കെയാണ് ഈ പറയുന്ന പണം DYFI പ്രവർത്തകർ സ്വരൂപിച്ചത്. അതേസമയം ഇവരെങ്ങനെയാണ് UDF എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ യൂത്ത് congress എന്താണ് ചെയ്തത്? സെയിം പാറ്റേണിൽ നിൽക്കുന്ന മറ്റൊരു സംഘടനയല്ലേ യൂത്ത് congress. അവരെന്താ ചെയ്തത്? അവരൊരു കുന്തവും ചെയ്തില്ലെന്നേ. അവർ ചെയ്തതൊക്കെ തന്നെയും ഇപ്പം വെറും വെള്ളത്തിൽ വരച്ച വര പോലെ ആയി കിടക്കുന്ന അവസ്ഥയാണ്. എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതാണ് പറഞ്ഞത്, ജനങ്ങൾക്ക് ഒരു സംഘടനയോട് തോന്നേണ്ട വിശ്വാസ്യത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് കോൺഗ്രസിനോട് ജനങ്ങൾക്ക് തോന്നുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അല്ലെങ്കിൽ congress പാർട്ടിയിലെ യുവത്വത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. 1.25 കോടിയോ 1 കോടി 5 ലക്ഷം രൂപയൊക്കെയോ പിരിച്ചു എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും അതൊക്കെ എവിടെ പോയി എന്ന് മാത്രം ആർക്കും അറിയില്ല. ഇതാണ് യൂത്ത് കോൺഗ്രസും DYFIയും തമ്മിലുള്ള ബന്ധം. പിന്നെ പൊതിച്ചോറ് വിതരണത്തെ അനാശാസ്യത്തിനുള്ള മറയാക്കി പറഞ്ഞത് ഈ rahulmankoottathil തന്നെയാണ്. പക്ഷേ എന്നാൽ അനാശാസ്യം ശരിക്കും നടത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് പറയുന്നില്ല സ്വരാജ്, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മാന്യതയാണ്. അപ്പം mswaraj ഈ പറയുന്ന rahulmankoottathil പൊതിച്ചോറ് വിതരണത്തെ കുറ്റം പറയുന്നു. എന്നാൽ നാളിതുവരെയായി ഈ പറയുന്ന ഒരു പൊതിച്ചോറ് പോയിട്ട് ഒരു വറ്റ് അരി എടുത്തിട്ട് ഒരു വറ്റ് ചോറെടുത്തിട്ട് ഒരു മനുഷ്യന്റെ കയ്യിലേക്ക് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ വെച്ചു കൊടുത്തതായി നമുക്കറിയില്ല എന്നുള്ളതാണ് വസ്തുത. ഇവിടെ DYFIയോട് മത്സരിക്കാൻ വേണ്ടി DYFI 25 വീട് പ്രഖ്യാപിച്ചപ്പോൾ 30 വീട് പ്രഖ്യാപിച്ചുകൊണ്ട് കയ്യടി മേടിച്ച ഒരു കൂട്ടരായിരുന്നു ഈ പറഞ്ഞ യൂത്ത് congress. എന്നിട്ട് എന്ത് ചെയ്തു എന്നുള്ളതാണ് നമ്മുടെ മുന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഒരു ഉത്തരവും യൂത്ത് congress തരാനില്ല. അപ്പൊ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും രാഷ്ട്രീയ മുന്നേറ്റത്തിന് വേണ്ടി സ്വന്തം നേതാക്കളെ പോലും ചവിട്ടി അരയ്ക്കാൻ മടിയില്ലാത്ത ഒരു വലിയ വിഭാഗം ആളുകളുടെ ഗ്രൂപ്പാണ്, കൂട്ടമാണ് UDFന്റെ പുതിയ തലമുറ നേതാക്കന്മാരെന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് ശരിക്കും mswaraj ചെയ്യുന്നത്. അതായത് യാതൊരു വിശ്വാസ്യതയുമില്ലാതെ, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളില്ലാതെ, കൃത്യമായ മുന്നൊരുക്കങ്ങളില്ലാതെ, കൃത്യമായ ഒരു വ്യവസ്ഥയുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അധമക്കൂട്ടമായി യൂത്ത് congress മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതുതലമുറ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന പ്രകടമായ സത്യത്തെ നമ്മുടെ മുന്നിലേക്ക് വിളിച്ചു പറയുകയാണ് സഖാവ് mswaraj എന്ന് മാത്രം. ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.